പൊന്നാനി ബിയ്യത്ത് കഴിഞ്ഞ ജൂൺ 20-ന് ബൈക്കിലെത്തി ബിയ്യം സ്വദേശിനിയായ വീട്ടമ്മയോട് വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന 1.5 പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ കേസിലെ പ്രതിയെ പൊന്നാനി പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി പുത്തൻവീട് നാസറിന്റെ മകൻ 28 വയസ്സുള്ള റംബുട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം, മാല പൊട്ടിച്ച കേസ് തുടങ്ങി 25-ഓളം കേസുകളിൽ പ്രതിയായ അനസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ്, എസ്ഐമാരായ യാസിർ, നിതിൻ, ആന്റോ ഫ്രാൻസിസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, എസ് വിപിൻ രാജ്, സിപിഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ്, രഞ്ജിത്ത്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ SI Jayaprakash, ASI Jayaprakash, senior civil police officer Udayakumar, Unnikuttan എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പൊട്ടിച്ച സ്വർണം കാസർഗോഡ് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കാൻ എത്തിയത്. 100-ഓളം സിസിടിവി ക്യാമറകൾ നിരീക്ഷിച്ചും മുൻപ് സമാന രീതിയിലുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ട 15-ഓളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ 40-ഓളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്കെത്തുന്നത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3 കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. സംഭവത്തിനു ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പൊന്നാനി പോലീസ് പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിങ്ങുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതാണ് ഇയാളുടെ രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്തുടനീളം മാല പൊട്ടിച്ച മറ്റ് കേസുകളിലും അനസിന് പങ്കുണ്ടോ എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായമുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ് എന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
പത്രത്തിലൊക്കെ വരുന്നതാണ്. മുഖം കണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.